പ്രളയത്തിൽ ഒഴുകിയെത്തിയ എഴുന്നൂറോളം പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിച്ച് തോണി ഉണ്ടാക്കിയിരിക്കുകയാണ് Malappuram Vengara കുരിയാടുള്ള നാല് ചെറുപ്പക്കാർ. മാലിന്യ നിർമ്മാർജ്ജന സന്ദേശം സമൂഹത്തിനേകുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇവരുടെ തോണി നിർമ്മാണം. Vengara കുരിയാട് കാസ്മ ക്ലബ് പ്രവർത്തകരായ എ.രാഗിൽ, കൂരിയാട്ട് പടിക്കൽ സുബീഷ്, വെട്ടൻ സജിത്ത്, ടി പി വിഷ്ണുദേവൻ എന്നിവരാണ് പ്രളയത്തിൽ കടലുണ്ടി പുഴയിലൂടെയും മറ്റും ഒലിച്ചെത്തിയതും റോഡരികിലും വയലോരങ്ങളിലും ഉപേക്ഷിച്ചതുമായ പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിച്ച് തോണി നിർമ്മിച്ചത്. കുപ്പികൾക്ക് പുറമെ കവുങ്ങുപാളികളും കയറുമാണ് തോണി നിർമ്മിക്കാനായി ഉപയോഗിച്ചത്. മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ഈ പ്രളയകാലത്ത് ഒലിച്ചുവന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിച്ചപ്പോഴാണ് ഇവരുടെ മനസ്സിൽ ഇത്തരമൊരാശയം രൂപം കൊണ്ടത്. തോണിയിൽ ആറു പേർക്ക് കയറാൻ പറ്റുമെന്ന് ചെറുപ്പക്കാർ പറയുന്നു.
കാസ്മ ക്ലബിൻ്റെ പ്ലാസ്റ്റിക് മുക്ത കൂരിയാട് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ബോട്ട് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഞങ്ങൾ ഇതിന് എഴുന്നൂറോളം കുപ്പികളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഈ തോട്ടിൽ നിന്ന് വരുന്ന വേസ്റ്റ് കുപ്പികൾ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്. പിന്നെ ഈ നാട്ടിലുള്ള ക്ലബും നാട്ടുകാരാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ് തരുന്നത്. പിന്നെ ഒരു ഏഴ് ഏഴ് പേർക്കൊക്കെ ഇതിലൊരുമിച്ച് യാത്ര ചെയ്യാം. ഒരുപാട് കുപ്പികൾ ഈ തോട്ടിലൂടെ ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ കുപ്പി ഞങ്ങൾ കളക്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തോന്നി ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ വെച്ചൊരു ആശയമാണിത്.
പ്ലാസ്റ്റിക് മുക്ത വാർഡ് എന്ന ഉദ്ദേശത്തോടു കൂടി കാസ്മ ക്ലബ്ബ് നടത്തിയ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട നാല് ചെറുപ്പക്കാർ, കാസ്മ ക്ലബിൻ്റെ പ്രഗത്ഭരായ നാല് ചെറുപ്പക്കാർ അതിൻ്റെ ആശയത്തോടനുബന്ധിച്ച് സ്വരൂപിച്ച പ്ലാസ്റ്റിക് സ്വരൂപിച്ചതിൻ്റെ ഭാഗമായി അവരുടെ ആരെയും ഒരു പ്രോത്സാഹനമില്ലാതെ അവരുടെ സ്വന്തം ഭാഗത്തു നിന്ന് അവരുടെ ബുദ്ധിക്കനുസരിച്ച് ആ അനുസരിച്ചുണ്ടാക്കിയ ഒരു പ്ലാസ്റ്റിക് കുപ്പി ബോട്ട് എന്ന ഒരാശയം അവരെ സ്വന്തം അഭിപ്രായത്തിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാർഡിനും കാസ്മ ക്ലബിനും ഈ പ്രദേശത്തിനും ഏറ്റവും അഭിമാനമായ ഒരു പ്രവർത്തനമായിട്ട് അത് മാറിയിട്ടുണ്ട്.
News desk Kaumudi.